രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. തുടർച്ചയായ ആറാമത്തെ ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ക്ഷേമ പ്രഖ്യാപനങ്ങളുടെ ഒരു നിര ബജറ്റിലുണ്ട്.
സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ അവതരിപ്പിച്ച ഓരോ ബജറ്റും തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിന് കൃത്യമായി ആസൂത്രണം ചെയ്ത പരിപാടികളുടെ പ്രഖ്യാപനങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ കൈവരിച്ച പുരോഗതി ഞങ്ങൾ ജനസമക്ഷം അവതരിപ്പിച്ചിരുന്നു.
റോഡ് അപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യ 5 ദിവസം സൗജന്യ ചികിത്സ, ക്ഷേമ പെൻഷന് 14,500 കോടി രൂപ, മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിക്ക് 400 കോടി, സ്ത്രീകളുടെ തൊഴിൽ പരിശീലനത്തിന് പഞ്ചായത്ത് തല സ്കിൽ കേന്ദ്രങ്ങൾ, സാക്ഷരതാ പ്രേരകന്മാർക്ക് പ്രതിമാസം 1000 രൂപ കൂട്ടി, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും, സ്ത്രീകളുടെ തൊഴിൽ പരിശീലനത്തിന് പഞ്ചായത്ത് തല സ്കിൽ കേന്ദ്രങ്ങൾ, പ്രീ പ്രൈമറി അധ്യാപകരുടെ വേതനം 1000 രൂപ കൂട്ടി, MC road വികസനത്തിന് കിഫ്ബി വഴി 5317 കോടി രൂപ, വയോജന സംരക്ഷണത്തിന് എൽഡർലി ബഡ്ജറ്റ്, ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ്, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ദിവസവേതനം 25 രൂപ കൂട്ടി, സർക്കാർ ജീവനക്കാർക്ക് DA കുടിശ്ശിക നൽകും, റവന്യൂ ഗ്രാന്റ് നിർത്തലാക്കി, ഖരമാലിന്യ സംസ്കരണത്തിന് 160 കോടി, അങ്കണവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനം 1000 രൂപ വർദ്ധിപ്പിച്ചു, തൊഴിലുറപ്പ് പദ്ധതിക്ക് 1000 കോടി, സ്ത്രീ സുരക്ഷാ പെൻഷന് 3820 കോടി, കെ-റെയിലിന് പകരം RRTS അതിവേഗ പാത, വിരമിച്ചവർക്ക് പുതിയ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി എന്നിവയാണ് പ്രഖ്യാപനങ്ങളിൽ ചിലത്. സർക്കാരിന്റെ മുൻഗണന ഈ നാട്ടിലെ സാധാരണ മനുഷ്യരാണെന്നും അവരുടെ ജീവിത സുരക്ഷയാണെന്നും അവരുടെ ദുരിതമകറ്റാനാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു.